തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പ്രിയങ്കയുടെ ദൗത്യം രണ്ട് മണ്ഡലങ്ങൾ ജയിപ്പിക്കുക എന്നതാണ്. ഒന്ന് അമേഠി, മറ്റൊന്ന് റായ്ബറേലി. രണ്ട് മണ്ഡലങ്ങളിലും സജീവമായി പ്രിയങ്ക ഗാന്ധിയുണ്ട്. വീടുകൾ കയറിയിറങ്ങിയും കുടുംബയോഗങ്ങളും മറ്റും പൊതുയോഗങ്ങളുമൊക്കെയായി രണ്ട് മണ്ഡലങ്ങളിലും പ്രിയങ്ക നിറഞ്ഞു നിൽക്കുകയാണ്. പ്രചരണ പരിപാടികൾക്കൊപ്പം പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ ആരാധന നടത്തുവാനും പ്രിയങ്ക മറക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ അമേഠി നഗരത്തിലെ ഗുരുദ്വാരയായ മാനസാദേവി ക്ഷേത്രത്തിൽ പ്രിയങ്ക പ്രത്യേക പൂജ നടത്തുകയുണ്ടായി. പ്രിയങ്ക ഗാന്ധി ആദ്യം മാനസാദേവി ക്ഷേത്രത്തിൽ പോയി ദേവിയെ ദർശിച്ചു. അപ്പോഴേക്കും അവിടെ എത്തിയ ചില സ്ത്രീകൾ പ്രിയങ്കയുടെ അടുത്തേക്ക് ഓടിയെത്തുകയായിരുന്നു. അവർ അവരുടെ കയ്യിലെ മാലകളും മറ്റുമൊക്കെ പ്രിയങ്കയെയാണ് അണിയിച്ചത്. പ്രിയങ്ക ക്ഷേത്രത്തിലെത്തുമ്പോൾ അവിടെയുള്ള പൂജാരിമാർ പൂർണ്ണ കുംഭം നൽകിയാണ് പ്രിയങ്കയെ സ്വീകരിച്ചത്. നിരവധി പ്രവർത്തകർ തടിച്ചുകൂടുകയും ചെയ്തു. ഒടുവിൽ തേങ്ങയടച്ചാണ് പ്രിയങ്ക ഗാന്ധി ക്ഷേത്രത്തിന് പുറത്തേക്ക് വന്നത്. ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
के लिए प्रसाद, उसको भोग लगा
माता की जय, दुर्गा की जय,
दुर्गा माता की, दुर्गा माता की, दुर्गा माता की,
माता
की जय,
माता
की जय, की जय।
सामने लगे भैया, समझा करो। देखो, हाँ जी, हाँ जी, हाँ जी, हाँ जी।
ਵਾਹਿਗੁਰੂ ਜੀ ਕੀ ਪਾਤਸ਼ਾਹ ਦਸਵੀਂ ਭਗਤ ਸਿੰਘ ਕੈ ਗੁਰੂ ਨਾਨਕ ਨੇ। ਵਾਹਿਗੁਰੂ ਜੀ ਕਾ ਖਾਲਸਾ।
ਵਾਹਿਗੁਰੂ ਜੀ ਕੀ ਫਤਿਹ।